എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാലത്ത് സാധാരണഗതിയിൽ നമ്മളെ കയ്യിൽ പച്ചക്കറിയൊന്നും കുറച്ചേ ഉണ്ടാവാറുള്ളൂ, അല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ചീരയും വെള്ളരി വർഗ്ഗ വിളകളൊക്കെ ഈ സമയത്ത് ഉണ്ടായി കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. മഴക്കാലത്ത് ഏറ്റവും ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വഴുതിന. കാരണം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കിട്ടുമ്പോഴത്തേക്കും വഴുതിനയിൽ നല്ല ഉൽപ്പാദനം ഉണ്ടാവും. അതേപോലെ വാട്ടരോഗങ്ങൾ ഇത്തിരി കുറവായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയായിരിക്കണം മഴക്കാലത്ത് വഴുതിന ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ തൈകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് മിക്കവാറും നമ്മൾ ഇനിയിപ്പോൾ നഴ്സറി പോയി തൈ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തൊട്ടടുത്ത കൃഷിഭവനുമായിട്ട് ചേർന്നിട്ടുള്ള അഗ്രോ സർവീസ് സെൻറ്റർ, അല്ലെങ്കിൽ എക്കോ ഷോപ്പ്, ബയോ ഫാർമസി, നമ്മുടെ തൊട്ടടുത്തുള്ള കേരള കാർഷിക സർവകലാശാല കേന്ദ്രങ്ങൾ, ഇവിടെയൊക്കെ തന്നെ പച്ചക്കറിയുടെ വഴുതനയുടെ തൈകൾ അവൈലബിളാണ്. അപ്പോൾ പോട്രയിൽ തൈകൾ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ തലേ ദിവസം നന്നായിട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, അതായത് വേരിന് യാതൊരു കേടുപാടും ഇല്ലാതെ തൈകൾ നമുക്ക് പോട്രയിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വേരിന് ക്ഷതം സംഭവിക്കാതെ നമ്മൾ പറിച്ച് നട്ട് കഴിഞ്ഞാൽ വാട്ടരോഗത്തെ അതിജീവിക്കാനുള്ള ഫസ്റ്റ് ട്രിക്കായി. ഈ വഴുതന വർഗ്ഗ വിളകളായിട്ടുള്ള പച്ചമുളക്, തക്കാളി, വഴുതന, ഇതിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വാട്ടരോഗം തന്നെയാണ്. അപ്പോൾ വേരിന് തീരെ മുറിവ് പറ്റാത്ത രീതിയിൽ തൈകൾ പറിച്ച് നടുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൊളനേഷ്യസ് വെജിറ്റബിൾ അല്ലെങ്കിൽ വഴുതന വർഗ്ഗ വിളകൾ പറിച്ച് നടുന്നതിന് മുന്നായിട്ട് മണ്ണിൽ നന്നായിട്ട് കുമ്മായ വസ്തുക്കൾ ചേർക്കണം. അപ്പോൾ എനിക്ക് തൊട്ടടുത്ത വീഡിയോസൊക്കെ ചെയ്തപ്പോൾ ആൾക്കാർ ചോദിക്കുകയായിരുന്നു, എന്തിനാണ് ഈ കുമ്മായം ചേർക്കുന്നതെന്ന്. നമ്മുടെ മണ്ണിൽ കാൽഷ്യം എന്ന് പറയുന്ന മൂലകം തീരെ ഇല്ലാതായി. സെക്കൻഡറി ന്യൂട്രിയൻ്റ് ആണ് കാൽഷ്യമെങ്കിലും മണ്ണിൽ കാൽഷ്യം ഇല്ലെങ്കിൽ നമ്മളെ വിളകൾക്ക് കാൽഷ്യം കിട്ടില്ല. കാൽഷ്യം ഇല്ലാതായുള്ള പ്രശ്നം, നമ്മളുടെ കോശഭിത്തി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയിരിക്കുന്നത് പ്രധാനമായിട്ടുള്ള കണ്ടൻറ്റ് എന്ന് പറയുന്നത് കാൽഷ്യമാണ്. അവിടെ കാൽഷ്യം ഇല്ലാതെ വരുമ്പോഴത്തേക്കും കീടങ്ങളും രോഗങ്ങളും അകത്തേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നിങ്ങളുടെ മണ്ണിൽ കാൽഷ്യം ഇല്ലയെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പവിദ്യ എന്താണെന്നറിയോ? വാഴയുടെ ഇല പുതിയ നാമ്പോല ചുരുണ്ടിരിക്കുക, തുറന്ന് വരാതെ വരിക, അതേപോലെ തന്നെ ഇലകൾക്ക് കുറച്ച് മഞ്ഞളിപ്പുണ്ടാവുക, ഇതൊക്കെ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റംസാണ്. തക്കാളി ഉണ്ടാകുമ്പോൾ തക്കാളിയുടെ ഡിസ്റ്റൽ ആൻഡ് റോട്ട്, അതായത് തക്കാളിയുടെ കായയുടെ മറ്റേ അറ്റം കരിഞ്ഞ് കറുത്ത പാടുണ്ടെങ്കിൽ നിങ്ങളുടെ മണ്ണിൽ ആവശ്യത്തിനുള്ള കാൽഷ്യം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് കുമ്മായ വസ്തുക്കൾ ചേർത്ത്, അല്ലെങ്കിൽ പച്ചക്കക്കപ്പൊടിയും ഓക്കെയാണ്, പക്ഷേ അത് കാൽഷ്യം കാർബണേറ്റ് ആണ്. അത് പൊടിഞ്ഞ് നമ്മളുടെ ചെടിക്ക് കിട്ടേണ്ട രീതിയിലാവാൻ കുറച്ചും കൂടി താമസം എടുക്കും. അതുകൊണ്ടാണ് കുമ്മായ വസ്തുക്കൾ ചേർത്ത് മണ്ണൊരു 15 ദിവസം പാകപ്പെടാൻ വെക്കുക. ഈ മഴക്കാലത്ത് കുമ്മായം ചേർക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് മഴയുള്ളത് കൊണ്ട് തന്നെ അവിടെ ആക്ഷൻ പെട്ടെന്ന് തന്നെ നടക്കും. കാൽഷ്യം കിട്ടാൻ വേണ്ടി മാത്രമല്ല, മണ്ണിൻ്റെ പുളിരസം കുറയുമ്പോഴത്തേക്കും മറ്റ് മൂലകങ്ങൾ വലിച്ചെടുക്കാനുള്ള വേരിന് എളുപ്പമായിരിക്കും. കാരണം അത് ഒരു അലേയ രൂപത്തിലുള്ള ന്യൂട്രിയൻസിനെ ലേയ രൂപത്തിലേക്ക് മാറ്റപ്പെടും. അതേപോലെ തന്നെ വേറൊരു കാര്യം, രോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെ എണ്ണം മണ്ണിൽ കുറക്കാനും പറ്റും. കാരണം ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ പുളിരസമുള്ള മണ്ണിൽ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് കുമ്മായ വസ്തുക്കൾ ചേർക്കണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വാട്ടരോഗം എന്ന് പറയുന്നതിനെ നമ്മൾ പ്രധാനമായി മുന്നിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ കുമ്മായ വസ്തുക്കൾ ചേർക്കുമ്പോഴത്തേക്കും വാട്ടരോഗം ഉണ്ടാക്കുന്ന കുമിളുകളുടെ അളവ് നമുക്ക് കുറക്കാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് കുമ്മായ വസ്തുക്കൾ ചേർക്കണം എന്ന് പറയുന്നതിനുള്ള സംഭവം. ജൈവവളങ്ങൾ ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പല തരത്തിലുള്ള ജൈവവളങ്ങൾ, അതായത് നമുക്ക് ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, പൊടിഞ്ഞ കോഴിക്കാഷ്ടം, ചാണകപ്പൊടി, പച്ചിലവളം, ഇതൊക്കെ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ചേർക്കാം. നമ്മളെ കണക്ക് പ്രകാരം ഒരു സെൻറ്റിലേക്ക് 100 കിലോഗ്രാം എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുമോ ആ രീതിയിൽ തന്നെ കൊടുക്കണം. പല തരത്തിലുള്ള ജൈവവളങ്ങൾ ചേർക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഒരുപാട് ന്യൂട്രിയൻസ്, പല തരത്തിലുള്ള ന്യൂട്രിയൻസാണ് ഓരോ ജൈവവളത്തിലുണ്ടാവുക. അതൊക്കെ തന്നെ നമ്മളെ ചെടിക്ക് വലിച്ചെടുക്കേണ്ട രൂപത്തിലേക്ക്, അതായത് പൊടിഞ്ഞ രൂപത്തിലാവുമ്പോഴത്തേക്ക് വലിച്ചെടുക്കേണ്ട രൂപത്തിലേക്ക് മാറ്റപ്പെടും. അതേപോലെ തന്നെ ഇതിനകത്ത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളമാണെങ്കിൽ ഏറെ നന്ന്. അത് കഴിഞ്ഞ് നമുക്ക് തൈകൾ പറിച്ച് നടാം. പറിച്ച് നടുമ്പം ഇടയകലം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മഴക്കാലത്ത് വെജിറ്റേറ്റീവ് ഗ്രോത്ത്, വളർച്ച വളരെ കൂടുതലായിരിക്കും. അപ്പോൾ രണ്ട് ചെടികൾ തമ്മിൽ സാധാരണഗതിയിൽ 2 അടി അകലമാണെങ്കിൽ മഴക്കാലത്ത് നമുക്കൊരു 2.5 അടി അകലത്തിൽ നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നട്ട് 10 ദിവസം കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും 10 ഗ്രാം ഫാക്ടം ഫോസും 5 ഗ്രാം പൊട്ടാഷും ഓരോ ചെടിയുടെ ചോട്ടിലോട്ട് മണ്ണ് കൂട്ടിക്കൊടുക്കണം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വീഡ് ഗ്രോത്ത്. കളകളുണ്ടെങ്കിൽ കളകൾ പറിച്ചു മാറ്റിയതിന് ശേഷം വളങ്ങൾ, രാസവളങ്ങൾ ചേർക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്നറിയോ, നമ്മളുടെ വഴുതിനേക്കാളും കളകൾ പെട്ടെന്നങ്ങ് വളർന്ന് വലുതാവും. അപ്പോൾ നമ്മളുടെ ചെടിക്ക് വളരാനുള്ള ഒരു സാധ്യത കുറയും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കളകൾ അപ്പപ്പം തന്നെ നീക്കം ചെയ്യുക. എല്ലാ ആഴ്ചയും വളരെ കുറച്ച് വളം മതി, പക്ഷേ അത് എല്ലാ ആഴ്ചയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വഴുതിന കണ്ടിന്യൂസായി പറിക്കാൻ പറ്റും. രാസവളങ്ങളോട് വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്ന ഒന്നാണ് കേട്ടോ വഴുതിന. അതുകൊണ്ട് തന്നെ വഴുതിനക്ക് വളം രാസവളങ്ങൾ ചേർക്കാതെ നട്ട് കഴിഞ്ഞാൽ ഉൽപ്പാദനം തീരെ കുറയുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് വഴുതിനയുടെ ഇടയിൽ വെക്കേണ്ട ഒന്നാണ് ഈ മഞ്ഞക്കെണി. നമുക്ക് കാട്ടൻകോരി പോലത്തെ സാധനങ്ങൾ, ചവറുകോരിന്നോ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. അതിൻ്റെ മുകളിൽ ഗ്രീസ് പുരട്ടിയിട്ട് വെക്കുക. എല്ലാ ഞായറാഴ്ചയും ഗ്രീസ് പുരട്ടുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ അതിലേക്ക് ആകർഷിക്കപ്പെട്ട് അവിടെ വെച്ച് നമുക്ക് നശിച്ചു പോകും. ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വൈറസ് രോഗങ്ങളെ തടുത്തു നിർത്താനുള്ള കെണി ഇതാണ്. കാരണം നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളാണ് വൈറസ് രോഗങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെ വിചാരിക്കുന്നത്. കാരണം ഒരാൾ ഒരു ദിവസം 400 ഗ്രാം വെജിറ്റബിൾസ് കഴിക്കണം എന്നുള്ളതാണ് പുതിയ ICMR കണക്ക്. അപ്പോൾ അത് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പച്ചക്കറി വേണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.